അപ്പോൾ ഇതാ നമ്മളിതാ മുഖമൊക്കെ കഴുകി വന്നിട്ടോ, നല്ലൊരു റിസൾട്ട് തന്നെയല്ലേ. അപ്പോൾ നമുക്ക് രണ്ട് രൂപയുടെ കാപ്പിപ്പൊടി കൊണ്ട് നമുക്ക് അടിപൊളിയായിട്ട് ഫേഷ്യൽ ചെയ്തെടുക്കാം കേട്ടോ. ഹലോ, ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ട് സേഫായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഞാനും കുഴപ്പമൊന്നുമില്ല കേട്ടോ. കുഴപ്പമൊന്നും എനിക്ക് കുഴപ്പമില്ല എന്നേ ഉള്ളൂ. പക്ഷേ എൻ്റെ അപ്പച്ചൻ ഹോസ്പിറ്റലിലാണ്, രണ്ട് മൂന്ന് ദിവസമായി ഹോസ്പിറ്റലിലൊക്കെ ആയിട്ട്. അപ്പോൾ നമുക്ക് രണ്ട് മൂന്ന് ദിവസമായിട്ട് വീഡിയോ ഒന്നുമില്ല. പിന്നെ ഒരെണ്ണം ഞാൻ മുൻപ് എടുത്ത് വെച്ചിരുന്നത് കൊണ്ട് അത് ആ വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം നാളെ ഞങ്ങൾക്ക് സംബന്ധിച്ച് നാളെ കുർബാന സ്വീകരണം എന്ന് പറഞ്ഞൊരു ചടങ്ങൊക്കെ ഉള്ളൊരു ഒരു ഇപ്പോൾ ഒരു കല്യാണം പോലെയൊക്കെ നടക്കുന്ന ഒരു ചടങ്ങ് തന്നെയാണ് കേട്ടോ. കുട്ടികളുടെ പരിപാടിയാണ് ആദ്യ കുർബാന സ്വീകരണം. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ ഓരോ വിശേഷങ്ങളും മറ്റുള്ളവർക്ക് വേറെ എന്തെങ്കിലും വിശേഷങ്ങളൊക്കെ ആയിട്ട് വരും. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോൾ നമുക്ക് പെട്ടെന്ന് നമ്മുടെ വീട്ടിൽ നിന്നിട്ട് തന്നെ നമുക്ക് ഒരു അടിപൊളി ഫേഷ്യൽ ചെയ്തിട്ട് നമുക്ക് പുറത്തേക്ക് ഇറങ്ങിയാണ്ടല്ലോ നല്ല റിസൾട്ടാണ്. ഇപ്പം ഞാനാണെങ്കിൽ ഇന്ന് കാലത്തൊട്ട് അങ്ങോട്ടോട്ടും അവിടുന്ന് വൈകുന്നേരം ഇങ്ങോട്ടോട്ടും, അപ്പോൾ ഒന്നും മുഖത്ത് ചെയ്യാനായിട്ട് നമുക്ക് രണ്ട് ദിവസമായിട്ട് ഒന്നും പറ്റിയിട്ടില്ല കേട്ടോ. ഒരു പാക്ക് ഇടാനും പറ്റിയിട്ടില്ല, ഒന്നിനും നേരില്ല. അപ്പോൾ നമ്മൾ ഇന്നത്തെ പാക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാ വെറും രണ്ട് രൂപയുടെ ഈ കാപ്പിപ്പൊടി വെച്ചിട്ടാണ് ഇന്നത്തെ നമ്മുടെ ഫേഷ്യൽ. അപ്പോൾ നമുക്ക് ഇഷ്ടം പോലെ കാശ് ഇങ്ങനത്തെയൊക്കെ ചെറിയ ചെറിയ ഫേഷ്യലുകളൊക്കെ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ നമുക്ക് ഇഷ്ടം പോലെ പൈസ നമ്മുടെ പോക്കറ്റിലിരിക്കും കേട്ടോ. ഇതാകുമ്പോൾ നേച്ചുറൽ പാക്കും കൂടിയായി വെറും രണ്ട് രൂപയുടെ ഒരു ചിലവ് മാത്രമേ ഉള്ളൂ നമുക്ക് കേട്ടോ. ഒരുപാട് പൈസ ഒന്നും കൊണ്ടു കൊടുത്തിട്ട് നമ്മുടെ എന്താ പറയുക, സ്കിന്ന് കുറച്ച് കഴിഞ്ഞാൽ ഡാമേജ് ആവുകയും ചെയ്യും. ഇതാവുമ്പോൾ ഒരു പ്രശ്നമില്ലാത്ത രീതിയിൽ നമുക്ക് നമ്മുടെ മുഖമൊക്കെ ഇരിക്കില്ലേ. നമ്മളിപ്പോൾ ഒരുപാട് നാളായില്ലേ നമ്മളിവിടെ പേക്കുകളൊക്കെ ഇട്ട് തുടങ്ങിയിട്ട്, എന്നെ കണ്ടു തുടങ്ങിയിട്ട് ഒരുപാട് നാളൊക്കെ ആയില്ലേ. അപ്പം നിങ്ങൾക്കിപ്പോൾ ഞാൻ എങ്ങനെയാണെന്നുള്ളത് ഒരുവിധം എല്ലാവർക്കും നന്നായിട്ട് അറിയാം. പിന്നെ ഒരു കാര്യം എന്താണെന്നറിയോ, ആ ഇപ്പോൾ അപ്പച്ചൻ ഹോസ്പിറ്റലാന്ന് പറഞ്ഞില്ലേ, അവിടെ വെച്ചിട്ട് നമ്മളിവിടെ സപ്പോർട്ട് ചെയ്യണ ഒരു സബ്സ്ക്രൈബറെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ആളെന്നെ ഇങ്ങനെ നോക്കണ കണ്ടപ്പോൾ ഞാൻ എന്താണാവോ എന്നെ ഇങ്ങനെ നോക്കണാവോ എന്ന് വിചാരിച്ചു. പിന്നെ ആളെൻ്റെ അടുത്ത് വന്ന് സംസാരിച്ച് അപ്പോൾ ഒത്തിരി സന്തോഷം. അപ്പം നമ്മളെ പുറത്തുനിന്ന് ഒരാളെ തിരിച്ചറിയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നമുക്ക് എനിക്ക് കിട്ടുന്ന ഏറ്റവും വലിയ ഒരു അംഗീകാരം തന്നെയാണ് കേട്ടോ. അപ്പോൾ എനിക്ക് ഒത്തിരി ഒത്തിരി സന്തോഷമൊക്കെ ആയി. പക്ഷെ ഞാനൊരു വിഡ്ഢിത്തരം എന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വീഡിയോ എടുക്കുകയോ ഒരു ഫോട്ടോ എടുക്കുകയോ ഒന്നും ചെയ്തില്ല. പോയതിന് ശേഷമാണ് പിന്നെ ഞാനത് ആലോചിച്ചത്. അപ്പോഴേക്കും പിന്നെ കാഷ്വാലിറ്റിയിലേക്ക് പെട്ടെന്ന് വിളിച്ചത് കൊണ്ട് ഞാനൊക്കെ അങ്ങോട്ട് ഓടേണ്ട വന്നു. ഞാൻ അതൊരു വല്ലാത്തൊരു മിസ്സിങ് ആയി. പിന്നെ ഞാൻ പോണ ദിവസങ്ങളിലൊക്കെ ആളെ തിര തിരയുണ്ടായിരുന്നു, പക്ഷേ കണ്ടില്ല. അപ്പോൾ ഇനി ആരെങ്കിലുമൊക്കെ നമ്മളിങ്ങനെ കണ്ടുമുട്ടുമ്പോൾ വീഡിയോസൊക്കെ എടുക്കുക, അല്ലെങ്കിൽ അതുപോലെ ഫോട്ടോ ഒക്കെ എടുത്തിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമുക്ക് സ്ഥിരം കമൻറ്റ് ഇടുന്ന ആളും കൂടിയാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ പെട്ടെന്ന് തന്നെ നമുക്ക് നമ്മുടെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ നമ്മൾ ചെയ്യണത് ഈ ഇതിൽ നിന്ന് കുറച്ച് കാപ്പിപ്പൊടിയും അതുപോലെ തന്നെ ഇച്ചിരി നമ്മുടെ പാലും, അത് തിളപ്പിക്കാത്ത പാലാണ് കേട്ടോ.
അപ്പോൾ നമുക്ക് മുഖം ആദ്യത്തെ സ്റ്റെപ്പ് നമുക്ക് എപ്പോഴും നമ്മൾ ക്ലെൻസിങ് ചെയ്യണ ഒരു പരിപാടിയാണ്. അപ്പോൾ നമുക്ക് ഒരു നുള്ള വേണ്ടു കേട്ടോ, അധികം ഒന്നും എടുത്തിട്ട് നമ്മൾ വെറുതെ വേസ്റ്റാക്കി കളയണ്ട. അപ്പോൾ നമ്മളെപ്പോഴും നമ്മുടെ പാക്കിലേക്ക് നമ്മൾ എടുക്കുമ്പോൾ നമുക്ക് തിളപ്പിക്കാത്ത പാലാണ് കേട്ടോ ഏറ്റവും നല്ലത്. അപ്പോൾ അതിലേക്ക് ഒരു ഒരു കാൽ ടീസ്പൂൺ പാൽ കേട്ടോ, നമുക്ക് അധികം ഒന്നും വേണ്ട, ഒന്ന് മുഖം ക്ലെൻസ് ചെയ്തെടുക്കാൻ വേണ്ടു കേട്ടോ. അതെടുത്ത് കഴിഞ്ഞിട്ട് നമ്മൾ അടുത്ത സ്റ്റെപ്പ് നമ്മൾ എന്ത് ചെയ്യും, ഒരു സ്ക്രബിങ് കൊടുക്കും. ഇപ്പോൾ നല്ലപോലെ യോജിപ്പിച്ചിട്ട് നമ്മുടെ മുഖത്ത് ഇട്ട് കൊടുക്കുക കേട്ടോ. കാപ്പിപ്പൊടിയുടെ ഗുണങ്ങളൊക്കെ എല്ലാവർക്കും നല്ലപോലെ അറിയാം. അപ്പോൾ അതിൻ്റെ റിസൾട്ട് എന്ന് പറഞ്ഞാൽ ഇത് ചെയ്ത് നോക്കിയിട്ടുള്ളവർക്കാണെങ്കിൽ നമ്മൾ കാപ്പിപ്പൊടിയുടെ പല പാക്കുകളും നമ്മൾ ഇടാറുണ്ടല്ലേ. അപ്പോൾ നമ്മളത് ചെയ്ത് നോക്കിയിട്ടുള്ളവർക്ക് നല്ല റിസൾട്ട് തന്നെ കിട്ടും. അപ്പോൾ നമ്മൾ ഇതിൽ ഇതിൽ തന്നെ ക്ലെൻസിങ്ങും അതുപോലെ തന്നെ സ്ക്രബിങ്ങും എല്ലാം കഴിഞ്ഞ് കിട്ടുകയാണെങ്കിൽ നമ്മുടെ മുഖം അടിപൊളി റിസൾട്ടാണ് കേട്ടോ. നമ്മൾ പച്ചപ്പാൽ വെച്ചിട്ടും തക്കാളി വെച്ചിട്ടൊക്കെ ഫേഷ്യൽ ചെയ്യുന്നുണ്ട്, അതിനൊക്കെ നല്ല നല്ല റിസൾട്ടുകൾ കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് കേട്ടോ അത്. അപ്പം നമുക്ക് ആകെ ഒരു ഒരു തുണ്ടിൻ്റെ ആവശ്യം വന്നുള്ളൂ കേട്ടോ. ഇത് നമ്മുടെ മുഖത്തത്തെ അനാവശ്യമായിട്ടുള്ള എന്തെങ്കിലും പൊടി പടലങ്ങളൊക്കെ നമ്മുടെ മുഖത്തുണ്ടാവുമല്ലോ. എൻ്റെ പ്രത്യേകിച്ച് ഉണ്ടാവും, ഞാൻ യാത്ര കഴിഞ്ഞ് വന്നിരിക്കുന്ന ഒരു ടൈമാണ്. അപ്പോൾ നമ്മുടെ പാല് വെച്ചിട്ട് വേണമെങ്കിൽ നിങ്ങൾക്കത് ചെയ്യാം. പക്ഷെ നമ്മളിപ്പോൾ കാപ്പിപ്പൊടിയുടെ ആണല്ലോ നമ്മൾ ഫേഷ്യലോട് ചെയ്യാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മളൊരു തുണ്ട് കാപ്പിപ്പൊടിയും കൂടിയിട്ട് ഇട്ടിട്ടാണ് നമ്മൾ ഈ ഒരു പരിപാടി ചെയ്യേണ്ടത് കേട്ടോ. ജസ്റ്റ് ഇങ്ങനെ ആക്കിയിട്ടൊന്ന് തുടച്ചെടുക്കാൻ വേണ്ടു കേട്ടോ. കഴുകൊന്നും വേണ്ട, വൈപ്സ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ ഒരു കോട്ടൻ്റെ പാഡോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ വെച്ചാൽ അത് വെച്ചിട്ട് ഒന്ന് തുടച്ചെടുത്താൽ മതിയേ. ജസ്റ്റ് ഒരു മുഖത്തിട്ടിട്ട് ഒരു മിനിറ്റ് നേരം ഒന്ന് മുഖത്തൊന്ന് മസാജ് കൊടുത്ത്, മസാജ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ആ മുഖത്തത്തെ ചെളിയും അഴുക്കും അനാവശ്യ ഓയിൽസൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ റിമൂവ് ചെയ്യാനാണ് നമ്മളിപ്പോൾ ആദ്യത്തെ ഒരു പണി ചെയ്തത്. അത് കഴിഞ്ഞ് നമ്മൾ വീണ്ടും സ്ക്രബിങ് കൊടുക്കാൻ പോകാം കേട്ടോ. ഒക്കെ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ചെയ്യും ചെയ്യാം. ഒരു ഇത് ഫേഷ്യലല്ലേ കുറേ നേരം ഉണ്ടാവുമെന്ന് വിചാരിക്കണ്ട. അപ്പോൾ അതിലോട്ട് നമ്മൾക്ക് വീണ്ടും നമ്മളൊരു തുണ്ട് ഒരു ഒരു രണ്ടുറ്റ് പാലിട്ടാ അത്ര തന്നെ വേണ്ടു. പിന്നെ നമ്മൾ നമ്മുടെ കാപ്പിപ്പൊടി അതും സ്ക്രബിങ്ങിന് മാത്രമേ വേണ്ടൂ കേട്ടോ. അത് ചെയ്യുമ്പോൾ നിങ്ങൾ ചെയ്യുമ്പോൾ കഴുത്തിലേക്കും കൂടി ചെയ്തോളൂ കേട്ടോ. പിന്നെ നമുക്ക് നമ്മുടെ തുണ്ട് തേൻ വേണം.
അതും രണ്ടേ രണ്ട് ഒറ്റ മതി കേട്ടോ. എല്ലാം കുറവ് സാധനങ്ങളെ വേണ്ടൂ. പക്ഷേ നമ്മുടെ ഇതിൻ്റെ റിസൾട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിപൊളി. ഇച്ചിരി പഞ്ചസാര കേട്ടോ. അപ്പം ഇതൊക്കെ കൂടി മിക്സ് ചെയ്ത് നമ്മൾ മുഖത്ത് സ്ക്രബിങ് കൊടുക്കാൻ പോവാണ്. കണ്ടോ? കാണാൻ പറ്റുന്നുണ്ട്? ഇത്രയേ ഉള്ളൂ. ഒരു രണ്ടോ മൂന്നോ ഒറ്റ പാല്, അതേപോലെ തന്നെ ഒരു രണ്ട് തുള്ളി തേൻ, ഇച്ചിരി കാപ്പിപ്പൊടി, പിന്നെ നമ്മുടെ പഞ്ചസാര. ഇത് രണ്ടും കൂടി നല്ലപോലെ എടുത്തിട്ട് നമ്മുടെ രണ്ട് കൈ കൊണ്ടും നല്ലപോലെ സ്ക്രബിങ് കൊടുക്കുക. മൂക്കിൻ്റെ അവിടെ, ഈ താടിയുടെ അവിടെ, ഈ മീശയുടെ അവിടെയൊക്കെ നല്ലപോലെ സ്ക്രബിങ് കൊടുക്കുക കേട്ടോ. ഇപ്പം നമ്മുടെ ബ്ലഡ് സർക്കുലേഷനൊക്കെ നല്ല അടിപൊളിയായിട്ട് വരും. നാളത്തെ നമ്മുടെ പരിപാടിക്കുള്ള ഫേഷ്യലും കൂടിയായി. അപ്പം നിങ്ങൾക്കും കൂടി ഒരു ഉപകാരമാവും ചെയ്യും. പിന്നെ നമ്മുടെ ഇതിലൊരു കമൻറ്റ് ഇന്നലെ വന്നൊരു കമൻറ്റാണ് കേട്ടോ. എനിക്ക് പെട്ടെന്ന് ആദ്യം രണ്ടു വട്ടം വായിച്ചിട്ടാണ് എനിക്കത് മനസ്സിലായത് തന്നെ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ കൊച്ചിൻ്റെ, ഞാൻ പറഞ്ഞല്ലോ കുർബാന സ്വീകരണമാണത്രേ മെയ് മൂന്നാം തീയതി. അപ്പോൾ അത് ഇന്നലെയാണ്, ഇരുപത്തൊമ്പതാം തീയതിയാണ് നമ്മുടെ നാല് മാസം മുൻപത്തെ തൈരിൻ്റെ വീഡിയോ ആൾ ഇന്നലെയാണ് കാണുന്നത്. അപ്പം അങ്ങനെയുള്ളവർക്കൊക്കെ പുറത്ത് പോയിട്ട് ചെയ്യാനൊക്കെ ഇതെന്ന് വെച്ചാൽ ഞങ്ങളെ സംബന്ധിച്ച് നല്ലൊരു ചിലവുള്ളൊരു പരിപാടിയാണ് ഈ കുർബാന സ്വീകരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ആ സമയത്ത് ഇതൊക്കെ ചെയ്യാതെ പുറത്ത് പോയിട്ട് അതൊക്കെ ചെയ്യാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെയധികം ചിലവുള്ളൊരു കാര്യമാണ്. അപ്പം അങ്ങനെയുള്ളവർക്ക് ആ ഒരു കുട്ടിക്ക് ഈ ഒരു പാക്ക് കണ്ടപ്പോൾ ഉണ്ടല്ലോ ഒത്തിരി സന്തോഷമായിട്ട് എനിക്കത് ഞാൻ പെട്ടെന്ന് എന്താണാവോ എന്ത് പോരെ കിടന്നു അങ്ങനെ ഒരു ഇത് പറഞ്ഞാവോ എന്ന് വിചാരിച്ചു. എനിക്ക് പെട്ടെന്ന് എന്താ കുർബാന സ്വീകരണമാണെന്നൊക്കെ പറഞ്ഞപ്പോൾ ഇനി എന്നെ ഇതിൽ കൂടെ ആരെങ്കിലും കുർബാന സ്വീകരണം വിളിച്ചതാ എന്ന് തോന്നിപ്പോയി പെട്ടെന്ന്. പിന്നീടാണ് ഞാൻ ഒന്നും കൂടി വായിച്ചു നോക്കിയത്. അപ്പോൾ അവർക്കും ഒരു ഉപകാരമായി എന്നൊക്കെ, നമ്മളെ കൊണ്ട് അങ്ങനെ ഒരു ഉപകാരമൊക്കെ എത്ര ദൂരത്തിരുന്നൊക്കെ ചെയ്യാൻ പറ്റിയെന്നൊക്കെ പറയുമ്പോൾ ഒരു നല്ലൊരു സന്തോഷമുള്ളൊരു കാര്യമല്ലേ. നമ്മുടെ ഈ സ്ക്രബിങ്ങിൽ നമ്മുടെ മുഖത്തത്തെ ബ്ലാക്ക് ഹെഡ്സ്, വൈറ്റ് ഹെഡ്സ്, അതേപോലെ തന്നെ നമ്മൾ ചെറിയ ചെറിയ കുരുക്കളൊക്കെ വന്നിട്ട് ഇങ്ങനെ കുത്തു കുത്തു പോലെയൊക്കെ ഉണ്ടാവില്ലേ, അതൊക്കെ റിമൂവ് ചെയ്ത് ഇതേപോലെ ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുത്താൽ അത് പെട്ടെന്ന് പോകും കേട്ടോ. നമ്മൾ ഈ കൈ കൊണ്ടാക്കണ നേരം തന്നെ വേണ്ടു. പിന്നെ നമുക്ക് അടുത്ത സ്റ്റെപ്പിലേക്ക് നമുക്ക് പെട്ടെന്ന് തന്നെ പോവാം. ഇതധികം നേരമൊന്നും മുഖത്ത് ഇട്ട് ഉരച്ച് ഇരിക്കണ്ട കേട്ടോ. അപ്പം നമുക്കിതും പെട്ടെന്ന് തന്നെ തുടച്ച് മാറ്റാം. ഒന്നും കഴുകി കളയേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ.
നമ്മുടെ ഈ മൂക്കിൻ്റെ ഭാഗത്തൊക്കെയാണ് ചെറിയ ചെറിയ ആ തൂത്ത് കുത്ത് കുത്ത് പോലത്തെയൊക്കെ വരണത് കേട്ടോ. ആ യാത്രയുടെ കാടിനെ എൻ്റെ മുഖത്ത് കണ്ണിൻ്റെ അവിടെയൊക്കെ നല്ലപോലെ കാണിക്കുന്നുണ്ട്. നമുക്ക് ഇവിടുന്ന് ഒരു മണിക്കൂറിൻ്റെ യാത്രയുണ്ട് അപ്പച്ചൻ കിടക്കണ ഹോസ്പിറ്റലിലേക്ക്. അപ്പോൾ ആ ഒരു ഇതൊക്കെ നല്ലപോലെ കാണിക്കുന്നുണ്ട്. ഇനി നമ്മൾ പാക്ക് ഇടാൻ പോവാം കേട്ടോ. കാരണം ഇപ്പം തന്നെ നമ്മുടെ മുഖത്തിൻ്റെ ഇത് കണ്ട ആ സ്ക്രബിങ്ങും ക്ലെൻസിങ്ങും കഴിഞ്ഞപ്പോൾ തന്നെ നമ്മുടെ മുഖം ഒത്തിരി നന്നായിട്ടുണ്ട്. ഞാനാണെങ്കിൽ ഒന്നും ചെയ്യാതിരുന്നിട്ടുള്ള ഭയങ്കര ക്ഷീണമായിട്ട് കയറി വന്നതാട്ടോ. ഇനി നമ്മൾ വീണ്ടും നമ്മുടെ ഒരു പാക്ക്, അടിപൊളി പാക്ക്. ഇതൊരു പത്തിരുപത് മിനിറ്റ് ഇരുപത്തഞ്ച് മിനിറ്റ് നിങ്ങളുടെ മുഖത്ത് കിടന്നുകൊണ്ട് കുഴപ്പം വലിയുമ്പോൾ മുഖത്ത് വെള്ളം തെളിച്ചിട്ട് കഴുകി കളയാം കേട്ടോ. ഇതിന് നമുക്ക് ആദ്യം വേണ്ടത് നമ്മുടെ പാൽ തന്നെയാണ്. ഇപ്പം ഞാൻ ഏകദേശം എടുക്കണത് ഇപ്പോൾ ഒരു ടീസ്പൂൺ പാലൊഴിച്ചിട്ടുണ്ട്. പിന്നെ നമുക്കിതിലോട്ട് അരിപ്പൊടിയോ നിങ്ങളുടെ കയ്യിലുള്ള അരിപ്പൊടി എടുക്കാം, ഇല്ലെങ്കിൽ കടലമാവ് എടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ കടലമാവ് ഇട്ടിട്ട് ചാലിക്കാനായിട്ട് കുറച്ചുകൂടി പാല് വേണമെങ്കിൽ ഇത്തിരി കൂടുതൽ എടുത്തോണ്ട് കുഴപ്പമൊന്നുമില്ല, അടിപൊളിയാണ്. അത് പിന്നെ നമുക്ക് ഇത്തിരി കൂടി തേൻ ഒഴിച്ച് കൊടുക്കുക. ഇത് നമ്മുടെ പാക്കിലേക്കാണേ. അപ്പോൾ ഇച്ചിരി കൂടി തേൻ ഒഴിച്ച് കൊടുക്കുക. കാണുന്നുണ്ടല്ലോ അല്ലേ? അപ്പോൾ നമ്മൾ ആദ്യം നമ്മൾ സ്ക്രബിങ്ങിന് രണ്ട് തുള്ളി എടുത്തുള്ളൂ. ഇപ്പോൾ ഒരു നാല് തുള്ളി തുള്ളിയായിട്ട് തന്നെ എടുക്കണുള്ളൂ കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ തേനൊക്കെ നല്ല വിലയുള്ളത് കൊണ്ടേ. പിന്നെ നമ്മുടെ വീട്ടിൽ പൊടിച്ച മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ. അത് നമ്മൾ ഒരു പിഞ്ച് തന്നെ എടുക്കണുള്ളൂ. ചിലവർക്ക് മഞ്ഞൾപ്പൊടി പറ്റില്ല. അപ്പോൾ നമ്മൾ അതനുസരിച്ച് എനിക്കിപ്പോൾ വലിയ കുഴപ്പമില്ല. ആദ്യമൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഇപ്പോൾ നമ്മളിങ്ങനെ സ്ഥിരം പാക്കിട്ട് പാക്കിട്ട് മുഖം അങ്ങോട്ട് പഴുകിയെന്ന് തോന്നുന്നു. അപ്പോൾ ഇച്ചിരി കൂടിയും മഞ്ഞളിടുമ്പോൾ നമ്മുടെ മുഖത്ത് സ്കിന്നിന് എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പോയി കിട്ടാനാണ് നമ്മൾ മഞ്ഞളിട്ട് കൊടുക്കുന്നത്. ഇനി നമ്മുടെ ലാസ്റ്റ് നമ്മുടെ കാപ്പിപ്പൊടി കേട്ടോ. അപ്പോൾ നമ്മളിതിലോട്ട് നമ്മൾ ആദ്യം പാലൊഴിച്ചു, പിന്നെ തേനിട്ടു, തേനൊഴിച്ചു, തേനിടല്ല തേനൊഴിച്ചു. പിന്നെ നമ്മൾ കടലമാവ് എടുത്തു, പിന്നെ നമ്മുടെ അരിപ്പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അല്ല സോറി, കാപ്പിപ്പൊടി. പിന്നെ നമ്മുടെ തുണ്ട് മഞ്ഞൾ കേട്ടോ. കാപ്പിപ്പൊടി ഒരു പൊടിക്ക് കൂടുതൽ ആയതുകൊണ്ട് കുഴപ്പമില്ല. ഇനിയിപ്പോൾ നമ്മൾ എന്തായാലും ഇത് പൊട്ടിച്ച് കഴിഞ്ഞാൽ ബാക്കി വെച്ചത് കട്ട പിടിക്കുക. അപ്പോൾ നമ്മൾ ഇത് ഇടണോണ്ട് ഒരു കുഴപ്പമില്ല കേട്ടോ.
എന്നിട്ടും ഇതിൽ ഇത് അടിഭാഗത്ത് കുറച്ച് കാപ്പിപ്പൊടി ബാക്കിയുണ്ട്. അപ്പം നിങ്ങൾ കൂടുതലെടുത്തിട്ട് കയ്യുമ്മൽക്കും കഴുത്തിലേക്കും കൂടി നിങ്ങൾ ചെയ്യില്ല. അപ്പം നിങ്ങൾക്ക് ആ ഒരു പാക്കറ്റ് നല്ലപോലെ ആവശ്യം വരും. ഇതിപ്പോൾ ഞാൻ മുഖത്തേക്ക് മാത്രമല്ലേ. അങ്ങനെ ബാക്കി വന്നാൽ തന്നെ നമ്മുടെ കാലുമലിക്കായാലും കയ്യുമ്മലിക്കായാലും ഇട്ട് കൊടുത്തോ, നല്ലൊരു പാക്ക് തന്നെയാണ് കേട്ടോ. അപ്പോൾ കയ്യുമ്മലിക്ക് ഇടുമ്പോൾ വേണമെങ്കിൽ രണ്ട് തുള്ളി ചെറുനാരങ്ങ നീരും കൂടി ചേർത്ത് കൊടുത്താൽ നല്ലതാണ്. മുഖത്തേക്ക് വേണ്ട, മുഖത്തേക്ക് നമുക്ക് ഇത്രയും ഐറ്റംസ് മാത്രം മതി കേട്ടോ. നല്ലപോലെ ഇളക്കി കണ്ടോ, ഇതിലേക്കൊരു തുണ്ടും കൂടി നമുക്ക് ഇത് ചേർത്ത് കൊടുക്കാം, കടലമാവ്. അപ്പോൾ ഒരു ക്രീം പരുവത്തിലേക്ക് അങ്ങോട്ട് കിട്ടും, ക്രീമി ആയിട്ട് കിട്ടും. നമ്മൾ ചോക്ലേറ്റിൻ്റെ കേക്കൊക്കെ ഉണ്ടാക്കുമ്പോൾ ചോക്ലേറ്റിൻ്റെ അതൊക്കെ ഇങ്ങനെ ആക്കിയെടുക്കുമ്പോൾ നല്ലൊരു ക്രീം പരുവത്തിൽ കിട്ടില്ലേ, ആ രീതിക്കായിട്ട് കിട്ടിട്ട് കണ്ട. അപ്പോൾ നല്ലപോലെ ഇളക്കി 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 വരുമ്പോൾ നല്ല രീതിക്ക് കിട്ടും കേട്ടോ. ഇതൊക്കെ നമ്മുടെ സാധാരണക്കാരുടെ ബ്യൂട്ടി പാർലറാണ്. സാധാരണക്കാർക്ക് ചെയ്യാൻ പറ്റിയത് ഏത് പ്രായക്കാർക്കും ചെയ്യാം കേട്ടോ. കുട്ടികൾ തൊട്ട് ഏത് പ്രായക്കാർക്ക് വേണമെങ്കിലും ഈ ഒരു പാക്കും ഈ പറഞ്ഞ കാപ്പിപ്പൊടിയുടെ ഈ ഫേഷ്യൽ നിങ്ങൾക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇപ്പോൾ അമ്പത് വയസ്സായിക്കോട്ടെ അറുപത് വയസ്സായിട്ട് വയസ്സൊക്കെ ആരും നോക്കണം ഇപ്പോൾ. ഏ നമുക്ക് നമ്മുടെ സ്കിന്ന് നല്ല രീതിക്ക് കൊണ്ടു നടക്കണം. അത്ര എനിക്ക് എത്ര വയസ്സായി എന്ന് പറഞ്ഞിട്ടൊന്നും ആരും ഇരിക്കണ്ട കേട്ടോ. ഞാനതിനോട് യോജിക്കണ ആളൊന്നുമല്ല. അപ്പം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റണോ, നമ്മുടെ ശരീരം നോക്കേണ്ടതും നമ്മുടെ മുഖം നോക്കേണ്ടതൊക്കെ നമ്മുടെ ഒരു കടമയാണ്. കണ്ടോ? അപ്പം നല്ലപോലെ ഇളക്കി കൊടുക്കണം, അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. കണ്ടോ? അപ്പോൾ കണ്ടോ, നല്ല രീതിക്കായിട്ടുണ്ട്. ഇനി നമുക്കിത് മുഖത്തിട്ട് കൊടുക്കാം കേട്ടോ. നമുക്ക് ആകപ്പാടെ നമ്മുടെ വീടിൻ്റെ അകത്തിരിക്കുന്ന സാധനങ്ങളാണ്. അപ്പോൾ നമുക്ക് വലിയ രണ്ട് രൂപയുടെ ഒരു കാപ്പിപ്പൊടി മേടിക്കേണ്ട ഒരു ഇതുള്ളൂ. കാപ്പിപ്പൊടി നൈസ് നൈസ് കാപ്പിപ്പൊടി വേണം കേട്ടോ. നമ്മൾ സ്ക്രബിങ്ങിന് അതുകൊണ്ടാണ് പഞ്ചസാര ഇട്ടത്. നമ്മളെപ്പോഴും മസാജ് കൊടുക്കുമ്പോൾ ഇതേപോലെ റൗണ്ടിൽ വേണം മസാജ് കൊടുക്കാനായിട്ട് കേട്ടോ. നമുക്ക് കടലമാവ് ഇടുന്നത് കൊണ്ട് നമുക്കിതിൻ്റെ വലിച്ചലൊരു ഇരുപത് മിനിറ്റ് ആകുമ്പോഴേക്കൊക്കെ നമുക്ക് പെട്ടെന്ന് അറിയാൻ പറ്റും. ഇനിയിപ്പോൾ ആ കടലമാവ് ഇല്ലെങ്കിൽ അരിപ്പൊടിയിൽ നമുക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. പക്ഷെ ബാക്കിയുള്ള ഐറ്റംസുകൾ മാറാൻ പാടില്ല. മഞ്ഞൾപ്പൊടി ഇപ്പോൾ നമ്മളിതിൽ പറ്റാത്തവർക്കാണെങ്കിൽ തന്നെ ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് കൊടുത്താൽ അവരുടെ മുഖത്തിന് വേറെ കുഴപ്പമൊന്നുമില്ല കേട്ടോ.
ഇപ്പോൾ ഈ ചെവിടിൻ്റെ അവിടെയൊക്കെ നിങ്ങൾ ഇട്ട് കൊടുക്കണേ. ആദ്യമായിട്ടൊക്കെ ചെയ്യുകയാണെങ്കിൽ ചെവിടിൻ്റെ അവിടെ ഇടാൻ വെച്ചില്ലെങ്കിൽ മുഖം പെട്ടെന്ന് നല്ല ബ്രൈറ്റും എല്ലാം ഒരേപോലെ ആവും. പക്ഷേ ചെവിടിനും കഴുത്തിനും വേറെ കളർ വന്നാൽ ബുദ്ധിമുട്ടാവില്ലേ. അപ്പോൾ നമുക്ക് ആദ്യം മുഖത്ത് ഇതിട്ടിട്ട് ഒന്ന് വലിഞ്ഞതിന് ശേഷം രണ്ടാമത്തെ പ്രാവശ്യം ഇത് ഇടണം കേട്ടോ. കുഴപ്പമില്ല, നിനക്ക് എടുത്ത് വയ്ക്കണം.
ആ വെച്ചോ.
പിന്നെ നമ്മളിത് ഇട്ട് കഴിഞ്ഞ് നമ്മൾ കഴുകിയതിന് ശേഷം ഒരു മോയ്സ്ചറൈസർ നമ്മൾ മുഖത്തേക്ക് കാണുമ്പോൾ പേടിയാവണ്ട, പേടിക്കൊന്നും വേണ്ട കേട്ടോ, കാപ്പിപ്പൊടിയല്ലേ. അപ്പോൾ നമുക്ക് ബാക്കിയുള്ളതൊക്കെ നമ്മുടെ കയ്യുമ്മ നമുക്ക് തേച്ച് കൊടുക്കാം കേട്ടോ, കഴുകി കളയൊന്നും വേണ്ട. അപ്പോൾ ഇതാ നമ്മുടെ മുഖം കണ്ടോ നല്ല പോലെ സെറ്റായിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാനിവിടെ തന്നെ നമ്മൾക്ക് തുടച്ചിട്ടൊന്ന് കാണിച്ചു തന്നിട്ട് പിന്നെ ഞാൻ മുഖം കഴുകിയിട്ട് വരാം കേട്ടോ. നമ്മുടെ സ്ക്രബിങ്ങും ഇതൊക്കെ കഴിഞ്ഞപ്പോൾ തന്നെ നിങ്ങൾക്ക് ഏകദേശം ഒരു പിടുത്തം കിട്ടിയിട്ടുണ്ട് കണ്ടോ. നോക്കിയേ, നല്ലൊരു വ്യത്യാസം തന്നെ നമ്മുടെ മുഖത്ത്. നമുക്ക് പെട്ടെന്ന് തന്നെ തന്നെ നമ്മുടെ മുഖം നല്ലൊരു ഗ്ലേസിങ്ങും കാര്യങ്ങളൊക്കെ ആയില്ലേ. ഇപ്പം എൻ്റെ മുഖത്തുണ്ടായിരുന്ന ആ ക്ഷീണവും കാര്യങ്ങളൊക്കെ മാറിയിട്ട് ഞാൻ ഈ നല്ലപോലെ കഴുകി വൃത്തിയാക്കിയിട്ട് വരാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ മുഖമൊക്കെ കഴുകി വന്ന് നല്ലൊരു റിസൾട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. എൻ്റെ മുഖത്തുണ്ടായിരുന്ന ആ ക്ഷീണം കാര്യങ്ങളൊക്കെ പോയി നല്ലൊരു നല്ല എനിക്കൊരു സമാധാനം കിട്ടിയ പോലെ നാളത്തെ ഫംഗ്ഷന് അടിപൊളിയായിട്ട് പോവുകയും ചെയ്യാം അല്ലേ നമുക്ക്. അപ്പം ഇന്നത്തെ നമ്മുടെ പാക്ക് ഫേഷ്യൽ പാക്ക് എന്ന് പറയാൻ പറ്റില്ല, ഫേഷ്യൽ അതായത് നമ്മൾ ക്ലെൻസിങ്ങും സ്ക്രബിങ്ങും എല്ലാം കഴിഞ്ഞ് വന്നപ്പോൾ തന്നെ നല്ല അടിപൊളി റിസൾട്ടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒരു രണ്ട് രൂപ ചിലവാക്കിയിട്ട് നിങ്ങൾ പെട്ടെന്ന് തന്നെ കാപ്പിപ്പൊടി ഇത് കാപ്പിപ്പൊടിക്ക് അലർജി ഇല്ലാത്ത ആൾക്കാരുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഇത് ചെയ്ത് നോക്കിയോളൂ കേട്ടോ. നല്ല അടിപൊളി റിസൾട്ടാണ്. ഇതിപ്പോൾ ലൈവായിട്ടാണ് നിങ്ങൾ റിസൾട്ട് കണ്ടല്ലോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയ്ക്കൊക്കെ ഉള്ളൂ കേട്ടോ. ഇത് നമ്മൾ ഇത് ഇട്ട് കഴിഞ്ഞിട്ട് ഒരു മോയ്സ്ചറൈസർ മുഖത്ത് തേക്കാനായിട്ട് മറക്കണ്ട കേട്ടോ. അത് നമ്മളെപ്പോഴും ഞാൻ പറയാൻ മറന്നാലും നിങ്ങൾ മസ്റ്റായിട്ട് ഇടണം കേട്ടോ. അത് ഇല്ലെങ്കിൽ നമ്മുടെ ഗ്ലിസറിൻ്റെ റോസ് വാട്ടറും കൂടി മിക്സ് ചെയ്തിട്ട് ഇട്ടാലും മതി. ഇല്ലെങ്കിൽ റോസ് വാട്ടർ തന്നെ നിങ്ങളുടെ മുഖത്ത് ഇട്ടാലും മതി. എന്തെങ്കിലും ഒന്ന് നിങ്ങൾ മുഖത്ത് ഇങ്ങനെ ഒരു പാക്ക് ഇട്ടതിന് ശേഷം എങ്ങനെയായാലും ഇടണം കേട്ടോ.
ചിലപ്പോൾ നമ്മൾ കടലമാവ് കാര്യങ്ങളൊക്കെ ഇട്ട് പെട്ടെന്ന് നമ്മുടെ മുഖം ഡ്രൈ ആയിട്ട് ചില എല്ലാവരുടെ സ്കിന്നും ഒരേപോലെ അല്ലല്ലോ. അതുകൊണ്ടാണ് നമുക്ക് ആ നമ്മുടെ ആ ഒരു ഈർപ്പം മുഖത്ത് നിലനിർത്തി കൊണ്ടുപോകണം. എനിക്ക് എൻ്റെ മുഖം കാണുമ്പോൾ തന്നെ എനിക്ക് സന്തോഷമായി. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കിയോളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയ്ക്കൊക്കെയുള്ളൂ. കയ്യുമ്മലിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇവിടുത്തെ കളറും ഇവിടുത്തെ ഒരു കളറ് വ്യത്യാസമുണ്ട് അല്ലേ? ഞാൻ ഇവിടെ മാത്രമേ ഇട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. നമുക്ക് കയ്യുമ്മ ഇട്ടപ്പം തന്നെ അത് അബ്സർവ് ആയി പോകും കയ്യുമ്മലേക്ക്. ഞാൻ എന്ത് പാക്ക് ഉണ്ടായാലും നമ്മുടെ കയ്യുമ്മലേക്ക് ഇട്ട് കൊടുക്കും. അപ്പോൾ നമ്മുടെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യാനായിട്ട് എന്തായാലും എല്ലാവരും മറന്നു പോകണത്, അത് മറക്കരുത് കേട്ടോ. ഇനിയിപ്പോൾ നമ്മുടെ ലൈക്കും കൂടി ഇതിൽ പ്രധാനമാണ്. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യാനും കൂടിയിട്ട് ഒന്ന് ആദ്യം നല്ല ലൈക്ക് അടിച്ചിട്ട് വീഡിയോ കണ്ടോ, അപ്പോൾ അടി അപ്പോൾ പിന്നെ അത് മറക്കില്ലല്ലോ. അപ്പോൾ നമ്മുടെ വീഡിയോ കണ്ടിഷ്ടപ്പെടുന്ന എല്ലാവർക്കും ഒത്തിരി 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 നന്ദിയുണ്ട്. സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒത്തിരി ഒത്തിരി നന്ദിയുണ്ട്. ഇനിയും നിങ്ങളുടെ സപ്പോർട്ടൊക്കെ എനിക്ക് വേണം. ഇതുപോലെ സാധാരണക്കാർക്കൊക്കെ പറ്റിയ കിഡ് വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ ബൈ.